എടാ ബിജു, ഒന്ന് വേഗം ആകട്ടടാ, ഇത് തീർത്തിട്ട് വേണം ആ വത്സല ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത ലൈറ്റ് കത്തിക്കാൻ.
എന്റെ പൊന്നു സുരേഷ് ചേട്ടാ, ഇത് മിഷ്യനൊന്നുമല്ല, മനുഷ്യനാണ്. ഇത് ചെയ്യണ്ടേ ഇത്? എന്റെ സുരേഷ് ചേട്ടാ, വിശന്നിട്ടുള്ള ഉച്ചക്ക് ഒരു സാധനം കഴിച്ചിട്ടില്ല.
എടാ നീ ഇത് പറയണേട്ടിട്ട് ഞാനാണ് ബിരിയാണി കഴിച്ചിട്ട് നീ നിൽക്കണേ. നീ അത് വേഗം ചെയ്യ്. ബിരിയാണി മാത്രമല്ല, നമുക്ക് വൈകുന്നേരം തകർക്കണം. ഞാനല്ലേ.
സുരേഷ് ചേട്ടാ, ഇതൊന്ന് താഴേക്ക് വെച്ചേ.
ഏ നീ താഴേക്കിട്.
നിങ്ങൾ കൗൺസിലർമാരൊക്കെ ഇങ്ങനെയാണോ? മാറിക്ക അവിടുന്ന്.
എടാ ജോർജ്, ഇതേടാ സുരേഷും ആ പണിക്കാരനായിട്ടൊക്കെ ദേ ഇല്ല പോസ്റ്റിൽ ലൈറ്റ് ഇടാൻ വന്നിട്ടുണ്ടല്ലേ. election ആയതുകൊണ്ട് വന്നേക്കണാണത്.
ഓ അതാണല്ലേ ഞാൻ രാവിലെ കണ്ട് അപ്പുറത്ത് നിന്ന് രണ്ടു കൂടി ഇരുന്ന് പണിയെടുക്കേണ്ടത്.
ആ
ഇവന്മാർ ഈ election വരുമ്പോ മാത്രം വോട്ട് പിടിക്കാനുള്ള പരിപാടി.
പരിപാടി കൊടുത്ത അത് തന്നെ.
നമുക്കൊരു പണി അങ്ങോട്ട് കൊടുത്താലോ, ഇവന്മാരെ കുറച്ചിട്ട് ഓടിക്കാം. വാ വാ വാ.
വാ വാ,
ഞാൻ അവിടെ പോയിട്ടൊരു തള്ളങ്ങടെ തള്ളും, നീ ഞങ്ങളുടെ ഏറ്റു പിടിച്ച് നിന്നോളൂ.
അത് ഓക്കെ.
ഒരു പണി ഒരു ഒരു പണി കൊടുക്കാം.
ഞാൻ അത് ഞാൻ അതേ കൊടു അത്
മിണ്ടല്ലേ മിണ്ടല്ലേ. സുരേഷ് ചേട്ടാ,
ആ എന്താ മക്കളെ?
എന്നാ ലൈറ്റ് മാറ്റിക്കൊണ്ടിരിക്കണ
ആ നമ്മുടെ വാർഡിൽ കുറെ ലൈറ്റ് മാറ്റാണ്ടെന്ന്, രണ്ടൂന്ന് കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോലും പോകാൻ പറ്റാണ്ടാണ്. നമുക്ക് കല്യാണമൊക്കെ പിന്നെയല്ലേ, നമുക്ക് ജനങ്ങളാ വലുത്.
കണ്ടാ? ഞാൻ പറഞ്ഞില്ലേ സുരേഷ് ചേട്ടന്റെ പ്രവർത്തനം ഇങ്ങനെയാണ്, ആത്മാർത്ഥ.
അതാണ് ആത്മാർത്ഥ ആത്മ അത് തന്നെ.
ഞാനേ അതിപ്പോ ഇപ്പൊ ഈ ലൈറ്റ് മാറ്റണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് നമ്മുടെ കെ ഡി എഫിന്റെ മറ്റേ സ്ഥാനാർത്ഥിയില്ല, അവന്റെ പേര് രമേശൻ.
ഏ
രമേശൻ
അവനോട് ഞാൻ നമ്മുടെ ആ രണ്ടാമത്തെ വളയില്ലേ അവിടുത്തെ ലൈറ്റ് എത്ര ദിവസം എന്ന് പറയണ ചേട്ടാ.
വളവില് അല്ല
എവിടെ ഏത് ലൈറ്റ് ഞാൻ ശരിയാക്കി തരും മോനെ. നമ്മുടെ പാർട്ടി ഞാനിവിടെ ഇല്ലേ?
അപ്പൊ പിന്നെ ചേട്ടനോട് പറഞ്ഞാ പോരെ ചേട്ടാ,
എന്താ
മതിയായിരുന്നു.
ആ രണ്ടാമത്തെ വളയില്ലേ അവിടുത്തെ ലൈറ്റ് ലൈറ്റ് മാറ്റാൻ കുറെ നാളായി ഞാൻ ഈ പറഞ്ഞിട്ട്.
ബിജു? ബിജു, അടുത്ത ലൈറ്റ് നമുക്ക് മാറ്റേണ്ടത് ആ രണ്ടാമത്തെ വളവില്.
അപ്പൊ ആ വത്സല ചേച്ചിരെ,
ഈടാ നമ്മളെ പിള്ളേരുടെ കാര്യം കഴിഞ്ഞിട്ടുള്ള മത്സര ചേച്ചി.
എന്താ എന്നാ പിന്നെ ഞങ്ങളോട് എടാ മറ്റേതും കൂടി എനിക്ക് പിന്നെ ചേട്ടനോട് പറഞ്ഞാലേ വെറുതെ രമേശിനെ ഇനിയും വിളിക്കണ്ടല്ലോ.
ആ
ഒന്ന് പറഞ്ഞു നോക്ക്.
എന്താ മക്കളെ കാര്യം? ഞാനിവിടെ ഇല്ലേ, പറ, എന്താ വിഷയം പറ.
നമ്മിപ്പോ ലൈറ്റ് മാറ്റണ കാര്യം പറഞ്ഞല്ലോ അവിടുത്തെ, അതിന് തൊട്ടപ്പുറത്തൊരു പൊതുടാപ്പ് നിൽക്കണ്ടല്ലോ, അതിന്റെ സൈഡിലുള്ള കാണാൻ കുറച്ചാളായി ബ്ലോക്കായിട്ട്.
ആ ഓക്കെ. ആ
നമ്മ ഈ രമേശിനെ പലപ്പോഴും വിളിക്കുമെങ്കിലും ഇതൊന്നും നടന്നിട്ടില്ല. അപ്പൊ ഞാൻ എല്ലാം കൂടി ഇനി ചേട്ടനെ ഏൽപ്പിച്ചെന്നുള്ളൊരു ഇത് വരലുള്ള.
ബിജു, ഈ ലൈറ്റും ആ വളവിലെ ലൈറ്റും മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് കാണുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? പിള്ളേരുടെ കാര്യമാണ്.
സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടനെ മറന്നാ? മണ്ണെനിക്ക് അലർജി അല്ലേ? ഇത് നമുക്ക് അണ്ണാച്ചിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം.
ഇന്ന് അണ്ണൻ ഉണ്ടാവൂലല്ലോ മക്കളെ. നാളെ എന്തായാലും നാല് മണിന്ന് സമയം ഉണ്ടെങ്കിൽ കാണാ. ഈ സുരേഷ് ഏട്ടൻ തീർത്തരും.
അപ്പൊ അണ്ണ സുരേഷ് ചേട്ടൻ ചെയ്യും.
അണ്ണനില്ലെങ്കിലും ഇറങ്ങും.
അതാണ് ആത്മാർത്ഥ.
അതാണ് സുരേഷ് ചേട്ടൻ. ഓക്കെ സുരേഷ് ചേട്ടാ, നന്ദിയുണ്ട്.
ആ ഓക്കെ, ശരിയാണ്. ചേട്ടനെ പോലത്തെ രാഷ്ട്രീയക്കാരാണ് ഈ ഈ നാട് ഭരിക്കേണ്ടത്.
ഓക്കെ മക്കളെ, എന്നാ മക്കളെ പോലെ. എടാ നിന്റെ ചേർത്തിലെ വോട്ട് ചേർത്തിട്ടുണ്ട ഇല്ലെങ്കിൽ പറ, സുരേഷ് ചേട്ടനുണ്ട് ഇവിടെ. ഒരു വിളി വിളിച്ചാ മതി, അപ്പ ചേർത്തിരിക്കും.
അയ്യോ ചേട്ടാ, ഞാനും അത് ഓർത്തില്ല ചേട്ടാ, ഞാനൊന്ന് ചോദിക്കട്ടെ.
ദേ ഒറ്റ കോള് മതി.
അത് പിന്നെ എനിക്കറിയൂടെ സുരേഷ് ചേട്ടൻ്റെ പണി ഒറ്റക്കൊള്ളാണെന്ന്. ഓക്കെ thanks കേട്ടോ.
തീർച്ചയായിട്ടും തവണ പഴയതൊക്കെ വെറുതെ ആവോ? പാർട്ടി ജയിക്കോ?
ഒന്ന് പോയടാ, മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല.
എടാ അയാൾക്കിട്ട് കൊടുത്ത പണി എങ്ങനെയുണ്ട്?
മുട്ടൻ പണിയടാ അത്.
പിന്നെ അയാൾ election വരുമ്പോ മാത്രം അയാളുടെ ഒരു സ്നേഹവും പണി ആത്മാർത്ഥ ഉണ്ട് ഇപ്പോഴത്തെ.
ആ അല്ല പിന്നെ അല്ല, ഈ പണി കൊടുക്കണടാ അത്. ഇത് അടിപൊളി പണിയായി പോയി.
ആ ശരിക്കും പറഞ്ഞിട്ടില്ല, ഇവരൊക്കെ സിനിമയിലൊക്കെ അഭിനയിച്ച് കഴിയുമ്പോൾ മമ്മൂട്ടിക്കും മോഹൻലാലൊക്കെ കിട്ടുന്ന അവാർഡ് ഇവര് കൊണ്ടുപോയാനെ.
പിന്നെ ഇത് ആ ഈ election വരുമ്പോ മാത്രം ഈ അഭിനയം.
എന്ത് അഭിനയോടാ. അപ്പൊ അയാളുടെ അയാളുടെ പാർട്ടി കാണിച്ചു കൊടുക്കാം.
ആ അത് തന്നെ അത് തന്നെ.
ആ അതെ അത്ര.
ആ ആ
അവന്റെ പണി ഇപ്പൊ പൊളിയായി പോയി.
ആ
ഏ
ആ സുരേഷിനോട് പറഞ്ഞപ്പോ തന്നെ ലൈറ്റ് കൊണ്ടുവന്നിട്ടത് കണ്ട.
ആ അതിനെ എങ്കിൽ എന്നിട്ട് അവർക്ക് വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കട്ടാ.
ഇങ്ങനെ ഒന്ന് മാറി ചിന്തിക്ക്.
ഇതാണ് ഞാൻ പറഞ്ഞത്, ചിലരുടെ ചിന്താഗതി ഇങ്ങനെയാണ് ചേട്ടാ. ഈ അഞ്ചു കൊല്ലത്തിന്റെ ഇടയിൽ എത്ര പ്രാവശ്യം പലരെയും വിളിച്ചെന്നറിയോ?
ഒരാളും വരില്ല, വരൂല വരൂല വരൂല.
ഒരുത്തരും വന്ന് നോക്കിയിട്ടില്ല, ശരിയല്ലേ? എന്നിട്ട് ഇപ്പൊ ഒരു ലൈറ്റ് മാറ്റി മതി. ഈ election വന്നപ്പോ അവർ ഈ വന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വന്നെങ്കിൽ ആദ്യം നമ്മൾ മാറി ചിന്തിക്കണം, ശരിയല്ലേ?
അത് തന്നെ, അല്ലെങ്കിൽ ആരും വരാറില്ലല്ലോ
അല്ല ഇവര് പ്രോത്സാഹിപ്പിക്കൊണ്ട് അവരിത് ചെയ്തുകൊണ്ടിരിക്കണം.
ചെയ്തോണ്ടിരിക്കണത്.
ഇത് ഇപ്പൊ ഈ കാണിച്ചിട്ട് ഇവർക്ക് വീണ്ടും ജയിപ്പിച്ചെന്ന് വെച്ചോ, അപ്പൊ എന്ത് ചെയ്യും? അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ അടുത്ത election വരുമ്പോ വീണ്ടും ഇത് തന്നെ ഇവര് ചെയ്യും.
ഇത് തന്നെ ഇത് തന്നെ ചെയ്യുള്ളൂ.
ഇതിനൊക്കെ ഒരു മാറ്റം വന്നെങ്കിൽ നമ്മൾ മാറി ചിന്തിക്കണം, മനസ്സിലായ?
ഉം.